മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു Emmanuel.
Emmanuel Silks, M Space Shopping Centre, Mele Pattambi, also at Kannur, Kanhangad, Payyanur and Iritty.
ലഹരിക്കെതിരെ സംസ്ഥാന വ്യാപകമായി മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം 1 മില്യൺ ഷൂട്ടൌട്ടും പ്രതിജ്ഞയും എന്ന പരിപാടി ചെറുതുരുത്തി ഹയർ സെക്കൻഡറി സ്കൂൾ പരിസരത്ത് നടന്നു. ചെറുതുരുത്തി പോലീസ് സബ് ഇൻസ്പെക്ടർ AR Nikhil പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
സംസ്ഥാനത്ത് ലഹരിയുടെ വിപണനവും ഉപയോഗവും വൻതോതിൽ വർദ്ധിച്ചു വരികയാണ്. ഞെട്ടിക്കുന്ന കൊലപാതകം പോലും സംഭവിച്ച സാഹചര്യമാണുള്ളത്. ഇതിനെതിരെ യുവാക്കളെയും വിദ്യാർത്ഥികളെയും അണിനിരത്തിക്കൊണ്ട് ബോധവൽക്കരണം നടത്തേണ്ട അനിവാര്യമായ സന്ദർഭത്തിലാണ് യൂത്ത് ലീഗ് ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിച്ചത്. യുവാക്കളെയും വിദ്യാർത്ഥികളെയും അണിനിരത്തിക്കൊണ്ട് ഷൂട്ടൌട്ടും ലഹരിവിരുദ്ധ പ്രതിജ്ഞയും ചൊല്ലിക്കൊണ്ടാണ് പ്രോഗ്രാം സംഘടിപ്പിച്ചത്. മുസ്ലിം യൂത്ത് ലീഗ് നടത്തിയ പരിപാടിയുടെ ഉദ്ഘാടനം ചെറുതുരുത്തി പോലീസ് സബ് ഇൻസ്പെക്ടർ AR Nikhil നിർവഹിച്ചു.
നിങ്ങൾ ഓരോരുത്തരും ലഹരി എന്ന മാരക വിപത്തിനെ ഈ കേരളക്കരയിൽ നിന്നും തുടച്ചു നീക്കുന്നതിന് വേണ്ടി പ്രയത്നിക്കണമെന്നും കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന ലഹരിക്കെതിരെ നിങ്ങൾ ഓരോരുത്തരും പോരാടണമെന്നും നിങ്ങളിൽ ആരെങ്കിലും നിങ്ങളുടെ കൂട്ടുകാരോ അല്ലെങ്കിൽ ബന്ധുക്കളോ ആരെങ്കിലും ലഹരി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അവരെ വിലക്കണമെന്നും ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഇന്ന് കേരളത്തിൽ ലഹരി മൂലം കണ്ടമാനം കേസുകൾ റിപ്പോർട്ടാവുന്നുണ്ട്. എല്ലാ ക്രൈം കേസുകളുടെ പിന്നിലും ഒരു 90% ക്രൈം കേസുകളുടെ പിന്നിലും ലഹരി എന്ന സാത്താൻ ഉള്ളതാണ്. മദ്യം, മയക്കുമരുന്ന്, മറ്റു ലഹരികളും നമ്മുടെ സമൂഹത്തിനെയും നമ്മുടെ യുവതലമുറയെയും കാർന്നുകൊണ്ടിരിക്കുകയാണ്.
മുസ്ലിം ലീഗ് തൃശൂർ ജില്ലാ സെക്രട്ടറി PA Abdul Kareem ലഹരി വിരുദ്ധ സന്ദേശം നൽകി. ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിയത് യൂത്ത് ലീഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് KY അഫ്സലാണ്. MN Razak മുഖ്യപ്രഭാഷണം നടത്തി. VA Afsal പങ്കെടുത്ത് സംസാരിച്ചു. മുസ്ലിം youth league Vallathol panchayat general secretary Rafsal, youth league panchayat vice president Azeez Nedumpura തുടങ്ങിയവർ പങ്കെടുത്തു. VCV news, Cheruthuruthy.
You are watching VCV News.